ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നീടും ഞാൻ സംഭ്രമമാർന്നേ അത്ഭുതപൂർവം.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ.
സന്മനസ്സോടും ഉദ്ദേശശുദ്ധിയോടും കൂടി നാം ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും സന്തോഷത്തിനും സമാധാനത്തിനും സൗഭാഗ്യങ്ങൾക്കും കാരണമായി തീരുന്നുണ്ട്. ചെയ്യുന്ന കാര്യങ്ങളുടെ പിന്നിലുള്ള ചേതോവികാരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല മഹത്വം കുടികൊള്ളുന്നത്. വിശ്വസ്തയോടുകൂടെ സംതൃപ്തിയോടുകൂടെ നാം ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളിലാണ് സംതൃപ്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന് നാം പറയുന്നത്. കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ ദൈവമായി തീരാൻ നമുക്ക് സാധിക്കുക. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ഒരു പക്ഷേ അതായിരിക്കും. ന്യൂസിലൻഡിലെ ഒരു കുഗ്രാമത്തിൽ വളരെ പ്രശസ്തി ആർജിച്ച ഒരു ഗുഹയുണ്ട്. നമ്മളിൽ പലരും അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. അനേകം ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഈ ഗുഹ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഗുഹയാണ്. അനുദിനം ധാരാളം വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയും അത്ഭുതം കൂറുകയും ചെയ്യുന്ന ഈ ഗുഹയ്ക്ക് ഒരു സവിശേഷതയുണ്ട്. സാധാരണ രീതിയിൽ എല്ലാ ഗുഹകളുടെയും അകത്ത് കൂരിരുട്ടായിരിക്കും. ഭയപ്പെടുത്തുന്ന അസ്വസ്ഥത നൽകുന്ന ചുറ്റുപാടുകളായിരിക്കും എല്ലാ ഗുഹയുടെയും അകത്ത് സാധാരണ രീതിയിലുണ്ടാവുക. ഹിംസ്ര ജന്തുക്കളോ ക്രൂര മൃഗങ്ങളോ ആ കൂരിരുട്ടിൽ ഒരു പക്ഷേ മറഞ്ഞിരിക്കുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെ ധൈര്യശാലികൾ പോലും പലപ്പോഴും വലിയ ഗുഹയുടെ അന്തർഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെയേറെ കരുതലും ശ്രദ്ധയും എടുക്കാറുണ്ട്. ന്യൂസിലൻഡിലെ ഈ ഗുഹയിലേക്ക് പ്രവേശിച്ചാൽ മറ്റു ഗുഹകളെ പോലെ തന്നെ കൂരിരുട്ടാണ് നമ്മെ വരവേൽക്കുന്നത്. ഗുഹയുടെ അകത്തളങ്ങളിൽ ഒന്നും നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. നാം ധൈര്യപൂർവം ഗുഹയുടെ അന്തർഭാഗത്തേക്ക് നടക്കാൻ തുടങ്ങുമ്പോൾ അങ്ങ് അകലെ ചെറിയ ചെറിയ പ്രകാശത്തിന്റെ വീജികൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. കൂടുതൽ അന്തർഭാഗത്തേക്ക് പ്രവേശിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വ്യക്തമായ ഒരു പ്രഭാവലയം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പെട്ടെന്ന് പെട്ടെന്ന് ആ പ്രകാശവലയം ശക്തി പ്രാപിക്കാൻ തുടങ്ങും. അങ്ങനെ ഗുഹാന്തർമുഖത്തേക്ക് കടന്നു ചെല്ലുന്ന വ്യക്തിക്ക് വലിയൊരു പ്രകാശത്തിന്റെ ധാരയിലേക്ക് കടന്നു ചെല്ലാനായിട്ട് കഴിയും. ആ ഗുഹ സന്ദർശിച്ച അനേകം പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് കൂരിരുട്ട് നിറഞ്ഞ ഈ ഗുഹയുടെ അന്തർഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇത്ര വലിയ പ്രകാശധാര നമ്മെ വരവേൽക്കുന്നത്? അതിന് ശാസ്ത്രീയമായ എന്തെങ്കിലും അടിത്തറയുണ്ടോ എന്ന് അന്വേഷിക്കാനും പഠിക്കാനും തുടങ്ങി. അങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഒരു വലിയ അത്ഭുതപ്പെടുത്തുന്ന രഹസ്യം മനുഷ്യന്റെ ദൃഷ്ടിയിലേക്ക് തുറന്നു കിട്ടിയത്. ആ ഗുഹയുടെ ഉൾഭാഗത്ത് നിറയെ മിന്നാമിനുങ്ങ് വർഗത്തിൽപ്പെട്ട ചെറിയ ചെറിയ ലക്ഷക്കണക്കിന് പ്രാണികൾ കുടികൊള്ളുന്നുണ്ട്. ഏകാന്തതയിൽ, വിജനതയിൽ, ഭയവും സന്ദേഹവും ജനിപ്പിക്കുന്ന ആ കൂരിരുട്ടിന്റെ മറവിൽ അവ കുടികൊള്ളുകയാണ്. ഒരു അനക്കം കേൾക്കുമ്പോൾ ഇവ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഗുഹാമുഖത്ത് നിന്നിറങ്ങി ഓരോന്നോരോന്നായി പ്രകാശിക്കാനായിട്ട് തുടങ്ങും. ആ ചെറുപ്രാണികൾ ഒന്നടങ്കം ആയിരം ആയിരമായി വന്നുകൂടി പ്രകാശ വീജികൾ പരത്താൻ ശ്രമിക്കുമ്പോൾ അതൊരു പ്രകാശധാരയായി, ഒരു പ്രകാശ വലയമായി മാറുകയാണ്. ഈ ഓരോ ചെറു പ്രാണികളിൽ നിന്ന് പുറപ്പെടുന്ന ചെറിയ ചെറിയ പ്രകാശ വീജികളാണ് ഒരു വലിയ വിസ്മയമായി, പ്രകാശധാരയായി പരിവർത്തനപ്പെടുന്നത്.
ഒന്നാലോചിച്ചാൽ ഒരു മിന്നാമിനുങ്ങിന്റെ പ്രകാശം വളരെ നിസാരമാണ്. എന്നാൽ ആയിരം ആയിരം ലക്ഷക്കണക്കിന് മിന്നാമിനുങ്ങുകൾ ഒരുമിച്ച് ചേർന്ന് വരുമ്പോൾ അത് വലിയ പ്രകാശമായി നമ്മെ വിസ്മയിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഒരുമയിലാണ് പെരുമ കുടികൊള്ളുന്നത്. ഐക്യത്തിലാണ് ശക്തി സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ, നിസ്വാർത്ഥമായ ചിന്താധാരകൾ, ഉദ്ദേശശുദ്ധിയോടുകൂടിയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ വലിയ മഹിമയിലേക്കും മഹത്വത്തിലേക്കുമാണ് നമ്മെ ആനയിക്കുന്നത്. നാം നിസാരമെന്ന് കരുതുന്നതും മറ്റുള്ളവർ നിസാരമെന്ന് വിധി എഴുതുന്നതുമായ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വലിയ വലിയ രഹസ്യങ്ങളും വലിയ വലിയ അനുഭവങ്ങളും ഉൾച്ചേർന്നിട്ടുണ്ടെന്ന് നാം തിരിച്ചറിയുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന നന്മകൾ വലിയ പ്രകാശ വീജിയായി മാറുകയാണ്. നമ്മുടെ ഒരു ആശ്വാസവാക്ക്, നമ്മുടെ ഒരു പുഞ്ചിരി, കരുണയോടുകൂടിയുള്ള ഒരു സ്പർശനം, നമ്മുടെ ഒരു സാന്നിധ്യം, ഒരു സാമീപ്യം, അത് മറ്റുള്ളവർക്ക് നൽകുന്ന ആശ്വാസവും അനുഭൂതിയും ഒന്ന് വേറെ തന്നെയാണ്. ഈ മനുഷ്യായുസിൽ നമുക്കത് സാധിക്കുന്നുവെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ വിജയമന്ത്രം. അതിന് ദൈവം നമ്മെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ.